kfon കൊള്ളയെക്കുറിച്ച് സിബിഐ അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan. ഇടതു സർക്കാരിനെതിരെ വമ്പൻ രാഷ്ട്രീയ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലും സ്വന്തം ഭരണ നേട്ടങ്ങൾ പറയാനാകാതെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഭരണപരാജയവും മറച്ചുവെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രചരണം നടത്തുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 35 ദിവസമായി എഴുതി തയ്യാറാക്കിയ ഒരേ പ്രസംഗം മുഖ്യമന്ത്രി വായിക്കുന്നത്. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും വിമർശിക്കുന്ന pinarayivijayan മോദിയെയും ബിജെപിയെയും വെറുതെ വിടുകയാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന സർക്കാർ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞു. 18 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് അവകാശപ്പെട്ട് 1500 കോടി രൂപ മുടക്കി 2017-ൽ കൊണ്ടുവന്ന കെ-ഫോൺ പദ്ധതി 2024-ലും നടപ്പിലാക്കിയില്ല. 20 ലക്ഷം പേർക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകുമെന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നത് നിയോജക മണ്ഡലങ്ങളിൽ 1000 വീതം 14,000-മായി കുറച്ചു. അവസാനം 7000 പേർക്ക് പോലും സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകാതെ അതിനായി നിയോഗിച്ചിരുന്ന കമ്പനികൾ പണി നിർത്തിപ്പോയി. ടെൻഡർ നടപടിക്ക് ശേഷം 1000 കോടിയുടെ പദ്ധതിയിൽ 50% ടെൻഡർ എക്സസ് നൽകി 1500 കോടിയാക്കി. SRITയെ കൂടാതെ മുഖ്യമന്ത്രിയുടെ ബന്ധുവിന്റെ പ്രസാഡിയോ എന്ന കമ്പനിയും കരാറിന് പിന്നിലുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപ കമ്പനികൾക്കെല്ലാം ചേർന്ന് കൊള്ളയടിക്കാനുള്ള അവസരമാണ് കെ ഫോണിലൂടെ സർക്കാർ ഒരുക്കിക്കൊടുത്തതെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. പദ്ധതിക്ക് വേണ്ടി കിഫ്ബിയിൽ നിന്നും കടമെടുത്ത 1032 കോടി അടുത്ത മാസം മുതൽ പ്രതിവർഷം 100 കോടി വീതം തിരിച്ചടയ്ക്കണം. എവിടുന്ന് കൊടുക്കും ഈ പണം? പദ്ധതിയിൽ നിന്നും ഒരു രൂപയും കിട്ടാത്ത സാഹചര്യത്തിൽ 100 കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്നും നൽകേണ്ട അവസ്ഥയാണ്. സംസ്ഥാനം രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും സർക്കാർ ഖജനാവ് കൊള്ളയടിക്കുന്നതിന് വേണ്ടിയാണ് 1500 കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയത്. ഈ പദ്ധതിയെക്കുറിച്ച് ഇനിയെങ്കിലും അന്വേഷണം നടത്താൻ തയ്യാറാകണം. മുഖ്യമന്ത്രിക്കും പങ്കാളിത്തമുള്ള സാഹചര്യത്തിൽ CBI ആണ് ഈ അഴിമതി അന്വേഷിക്കേണ്ടത്. ഇതേ കമ്പനികൾ തന്നെയാണ് AI camera അഴിമതിക്ക് പിന്നിലും. കൺസോർഷ്യത്തിന് ഭാഗമായ SRIT കരാർ വ്യവസ്ഥകളൊന്നും പാലിച്ചില്ലെന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്. 18 മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി 7 കൊല്ലമായിട്ടും പൂർത്തിയാക്കാത്ത സ്വന്തക്കാരുടെ കമ്പനിക്കെതിരെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കെ-ഫോൺ കൊള്ളയിൽ ഗൗരവമായ അന്വേഷണം നടത്തണം. മാസപ്പടി ഉൾപ്പെടെയുള്ള അഴിമതികളും ഭരണപരാജയവും കെടുകാര്യസ്ഥതയും സംബന്ധിച്ച ഒരു ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി നൽകില്ല. സംസ്ഥാനത്തെ 1 കോടി ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. സർക്കാർ ആശുപത്രികളിൽ മരുന്നും മാവേലി സ്റ്റോറുകളിൽ സാധനവുമില്ല. 16,000 കോടിയാണ് കരാറുകാർക്ക് നൽകാനുള്ളത്. അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഈ സർക്കാർ കേരളത്തെ തകർത്തത് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും.
ഇതൊക്കെ മറച്ചുവെക്കാനാണ് മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ മാത്രം പ്രസംഗിക്കുന്നത്. കോൺഗ്രസ് ദുർബലമായാൽ അതിന്റെ ഗുണം ആർക്കായിരിക്കുമെന്നതാണ് pinarayivijayanോടുള്ള ചോദ്യം. രാഹുൽ ഗാന്ധിക്കെതിരെ pinarayivijayan സംസാരിക്കുന്നത് ബിജെപിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. തൃശൂരിൽ സിപിഎം പരസ്യമായി ബിജെപിയെ സഹായിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് തൃശൂർ മേയർ ബിജെപി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി സംസാരിച്ചത്. കരുവന്നൂരിലെ ഇഡി അന്വേഷണ ഭീതിയിലാണ് തൃശൂരിലെ സിപിഎം നേതാക്കൾ. കരുവന്നൂരിലെ 300 കോടി രൂപ കൊള്ളയടിച്ചതിന്റെ വിവരങ്ങൾ പുറത്തുവന്നാൽ പ്രധാനപ്പെട്ട സിപിഎം നേതാക്കൾ അറസ്റ്റിലാകും. ഇത് ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് സിപിഎം വോട്ടുകൾ ബിജെപി മറിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. തൃശൂരിൽ സിപിഎം ബിജെപി ബന്ധം പരസ്യമായിരിക്കുകയാണെന്നും vdsatheesan പറഞ്ഞു.